Hi dears, welcome. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായി ഒരു ലോങ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട്. അപ്പം ഇപ്പം ലോങ് വീഡിയോസ് അല്ല, ഇത് ഷോർട്ടാണ് എടുക്കുന്നത്. പക്ഷേ ലോങ് വീഡിയോസ് ആകുമെന്ന് തോന്നുന്നു. കാര്യം ഞാനൊരു നെയിം ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നെയിം ചലഞ്ച്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് വെച്ചിട്ടൊരു നെയിം ചലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലൊരു നെയിം ചലഞ്ച് വീഡിയോ ആണ്. ഇതും എൻ്റെ പ്രിയപ്പെട്ട ഒരാളുടെ പേരാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാവരും കമൻറ്റും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ ആളുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ജി ആണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗുഡ് ഡേ ബിസ്ക്കറ്റാണ്. ഗുഡ് ഡേ ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ ഇത് ബ്ലൂ കളർ പാക്കിങ്ങാണ്. ഓറഞ്ച് കളർ പാക്കിങ് എനിക്കിഷ്ടം. അതിനകത്ത് നട്ട്സൊക്കെ വരുന്നുണ്ട്, അത് ഇച്ചിരി ടേസ്റ്റാണ്. അപ്പം ഇത് ബ്ലൂ കളർ പാക്കിംഗ് ആണ്. കൊള്ളാം കേട്ടോ. അപ്പം അടുത്തത് ഓ എന്ന ലെറ്ററാണ്. ഓയ്ക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഓറഞ്ച് ജ്യൂസാണ്. ഇത് ആ ബേക്കറിയിൽ ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണെന്ന് തോന്നി. കൊള്ളാം കേട്ടത്. ജ്യൂസ് മാത്രമല്ല, ചവയ്ക്കാനുണ്ട്. ഓറഞ്ചിൻ്റെ എന്തോ പീസൊക്കെയാണെന്ന് തോന്നുന്നു. കൊള്ളാം, സൂപ്പറാണ്. ഇനി അടുത്ത ലെറ്റർ വന്നിട്ട് പി ആണ്. പിക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പപ്സാണ്. പപ്സ് കഴിക്കാൻ ഇച്ചിരി സൂക്ഷിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം പൊടിയാകും, മുഖം മൊത്തം ഫേഷ്യൽ ചെയ്തണക്കാവും. കുറേ കൂടി തിന്നാൽ പപ്സ് കൊണ്ട് ഫേഷ്യൽ ചെയ്ത അവസ്ഥയാവും. അപ്പം അടുത്ത ലെറ്റർ വീണ്ടും എ ആണ്. വീണ്ടും എ അല്ല, ആ എ ഇല്ല, ഫസ്റ്റാണ് എ വന്നിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ പപ്സ് കഴിച്ചു, പി കഴിച്ചു, ഇനി അടുത്തത് എ ആണ്. എക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരിയുണ്ടയാണിത്. അവലൂസ് ഉണ്ടെന്നും പറയും. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ ഓണമൊക്കെ ആകുമ്പോൾ അച്ചപ്പം അരിയുണ്ടയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നും ആരും ഉണ്ടാക്കുന്നില്ല. അപ്പം അരിയുണ്ട കൊള്ളാം കേട്ടോ. പണ്ടത്തെ കാലത്തിലോട്ട് പോകും അരിയുണ്ടയൊക്കെ കഴിക്കുമ്പോൾ. അടുത്ത ലെറ്റർ വന്നിട്ട് എൻ ആണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു നട്ട്സാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. പേര് G O P A N, Gopan. എൻ്റെ കെട്ടിയോനാണ്, എൻ്റെ ഭർത്താവാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഒന്നുകൂടെ പറയാണ്, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.